ഓം ശ്രീ മഹാദേവിയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. എഴുപത്തൊന്ന് തൊട്ട് എഴുപത്തഞ്ച് വരെയുള്ള വരികളാണ്. രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജിനി രമണീ രസ്യ രണത്കിങ്കിണി മേഖല രമാരാഗേന്ദുവദന രതിരൂപാരതിപ്രിയ രക്ഷാകരീ രാക്ഷസഗ്നി രാമാരമണലംബട കാമ്യ കാമകലാരൂപ കദംബകുസുമപ്രിയ കല്യാണി ജഗദീകന്ത കരുണാരസസാഗര കലാവതി കലാലാഭ കാന്ത കാദംബരി പ്രിയ വരദാ വാമനയന വാരുണീ മദവിഹ്വല വിശ്വാദിക വേദവേദ്യ വിന്ധ്യാചലനിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി. പദാനുപദം. രാജരാജ അർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജിനി രമണി രസ്യ രണത് കിങ്കിണി മേഖല രമ രാഗേന്ദു വദന രതിരൂപ രതിപ്രിയ രക്ഷാകരി രാക്ഷസഗ്നി രാമ രമണലംബട കാമ്യ കാമകലാരൂപ കദംബ കുസുമപ്രിയ കല്യാണി ജഗദീകന്ത കരുണാരസസാഗര കലാവതി കലാലാപ കാന്ത കാദംബരി പ്രിയ വരദ വാമനയന വാരുണി മതവിഹ്വല വിശ്വ അധിക വേദവേദ്യ വിന്ധ്യാചല നിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി. അർത്ഥം: രാജരാജാർച്ചിത, ഭൂസാമ്രാജ്യ പാലകരായ രാജാക്കന്മാരും ആത്മസാമ്രാജ്യ രാജാക്കന്മാരായ യോഗിമാരും ഒന്നുപോലെ അർച്ചിക്കുന്നവൾ. രാജ്ഞി, ലോകമെന്ന മഹാരാജ്യം പരിപാലിക്കുന്നവൾ. രമ്യ, മനോഹരിയായവൾ. രാജീവലോചന, താമര ഇതളിനൊത്ത് നേത്രാകൃതിയുള്ളവൾ. രഞ്ജിനി, സർവരെയും സന്തോഷിപ്പിക്കുന്നവൾ. രമണി, ഭോഗാനന്ദത്തിലൂടെയും യോഗാനന്ദത്തിലൂടെയും ജീവനെ കളിപ്പിക്കുന്നവൾ. രസ്യ, വിഷയരസത്തിലും ആത്മരസത്തിലും അതാത് പേർക്ക് ആസ്വാദ്യയായവൾ. രണത്കിങ്കിണി മേഖല, കിലുങ്ങുന്ന അരിഞ്ഞാണത്തോടു കൂടിയവൾ. രമ, ലക്ഷ്മി ദേവി. രാഗേന്ദുവദന, പൂർണ്ണചന്ദ്രമുഖമാർന്നവൾ. രതിരൂപ, കാമദേവന്റെ പത്നിയായ രതീദേവിയായവൾ. രതിപ്രിയ, പ്രണയരസത്തെ ഇഷ്ടപ്പെടുന്നവൾ. രക്ഷാകരി, ശൃംഗാരാദി രസങ്ങളാൽ മോഹിക്കപ്പെട്ട് സംസാര ദുഃഖത്തിൽ വീഴുന്നവരെ രക്ഷിക്കുന്നവൾ. രാക്ഷസഗ്നി, അതേപോലെ പ്രേമരസമില്ലാത്ത കഠോര ഹൃദയരെ നശിപ്പിക്കുന്നവളും.
രാമ, ആത്മാരാമന്മാർക്ക് സന്തോഷമുളവാക്കുന്നവൾ. രമണലമ്പട, ഭക്തന്മാരുടെയും യോഗികളുടെയും ഹൃദയങ്ങളിലൂടെ കളിച്ച് രസിക്കുന്നവൾ. കാമ്യ, ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കപ്പെടുന്നവൾ. കാമകലാരൂപ, ഈം എന്ന കാമകലാശബ്ദത്തിൻ്റെ അന്തിമധ്വനിയുടെ അനന്തതയുള്ളവൾ. കദംബ കുസുമപ്രിയ, കടമ്പിൻ പൂക്കളെ ഇഷ്ടപ്പെടുന്നവൾ. കല്യാണി, ജഗത്തിന് നന്മ ചെയ്യുന്നവൾ. ജഗതീകന്ത, ജഗത്തിൻ്റെ ഉത്പത്തിക്ക് കാരണമായ കിഴങ്ങായവൾ, താമരയുടെ കിഴങ്ങുപോലെ. കരുണാരസസാഗര, ഭക്തജനങ്ങളോട് കരുണയുടെ സമുദ്രമായവൾ. കലാവതി, പതിനാറ് സ്വരൂപകലകൾ ഭൂഷണമായവൾ. കലാലാപ, ഋഷി മാനവ കവി ഗായക സമൂഹങ്ങളാൽ വാഴ്ത്തിപ്പാടുന്ന രഹസ്യാത്മകമായ കാമകലാസ്വരൂപിണിയായവൾ. കാദംബരി പ്രിയ, കാദംബരി പെൺതത്തയാകുന്നു. ദേവിയുടെ ഒപ്പം ഒരു കളിത്തത്തയുണ്ട്. ഇതാണ് ലീലാശുഖം. ഇതിനെ ലാളിക്കുന്നത് ഇഷ്ടപ്പെടുന്നവൾ. വരദ, വരങ്ങളെ നൽകുന്നവൾ. വാമനയന, മനോഹരമായ കണ്ണുകളോട് കൂടിയവൾ. വാരുണീ മതവിഹ്വല, വാരുണി എന്ന മദ്യത്തിലെ ഉന്മാദ ശക്തിയായി കുടികൊണ്ട് ദുഷ്ടന്മാരെ പ്രകോപിപ്പിക്കുന്നവൾ. വിശ്വാധിക, എല്ലാ സൃഷ്ടി ലോകങ്ങളെക്കാളും അധികം ഒരു പടി കൂടി വ്യാപിച്ചു നിൽക്കുന്നവൾ. വേദവേദ്യ, വേദത്തിൻ്റെ പാരമ്യതയിൽ ലഭിക്കുന്നവൾ. വിന്ധ്യാചല നിവാസിനി, വിന്ധ്യാചലം എന്ന സ്ഥലത്ത് കൃഷ്ണ സഹോദരിയായി വസിക്കുന്നവൾ. വിധാത്രി, എല്ലാ കർമ്മഫലങ്ങളെയും വിധിക്കുന്നവൾ. വേദജനനി, വേദസത്യങ്ങളെയും ശാസ്ത്രങ്ങളെയും ഉൽപ്പാദിപ്പിക്കുന്നവൾ. വിഷ്ണുമായ, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന മായാശക്തി പരബ്രഹ്മസ്വരൂപനായ വിഷ്ണുവിൻ്റെ അത്ഭുത ശക്തിയുമാണ്. വിലാസിനി, എപ്പോഴും ഉല്ലാസഭാവത്തിൽ നിലകൊള്ളുന്നവൾ. ഹരി ഓം.